അഭിപ്രായങ്ങൾ പറയാനെന്താണ്, ഇപ്പോൾ നമ്മളിതുവരെ തൃപ്തനാണ്, സംതൃപ്തനാണ്.
അഭിപ്രായങ്ങൾ പറയാം.
കാരണം വെച്ചാൽ നമുക്ക് കുറച്ച് നമ്മളുടെ അത് നമ്മളുടെ ഇവിടുത്തെ എന്താ പറയുക കാലാവസ്ഥേൻ്റെ ആ ഷെയ്ഡിൻ്റെ മരങ്ങളുടെ ഒക്കെ അതിപ്പോൾ ആരും കുറ്റം പറയാൻ പറ്റില്ല.
ഷെയ്ഡ് കാലം
ബാക്കിയുള്ളതിൽ തൃപ്തനാണ്, അത്രേ ഉള്ളൂ. ഏ.
അല്ലേ?
പിന്നെ ഏറ്റവും കുറഞ്ഞ ചുരുങ്ങിയ ചെലവിൽ നമ്മളെ കാലയളവിൽ നമ്മളെ subsidy ഒക്കെ വന്നു, അതും സന്തോഷം.
അതെ. അല്ല അല്ല subsidy ഇന്ന് വന്നു. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെ subsidy വന്നു, അത് വലിയൊരു കാര്യം.
അതെ, ഇന്ന് അത് നാലഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ ഇപ്പോൾ അതിൻ്റെ.
ആ കാരണം ഞാനിപ്പോൾ ഇന്ന് എന്നിപ്പോൾ നമ്മൾ അയച്ചത് കഴിഞ്ഞ ആഴ്ച നമുക്ക് കയറി, കാരണം നമുക്ക് അപ്രൂവൽ കിട്ടാൻ കുറച്ച് ലേറ്റ് ആയി.
ആ ഒരാഴ്ച ആയിട്ടില്ല.
ആ ഒരാഴ്ച ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അന്ന് വാട്സപ്പിൽ അയച്ചു തന്നല്ലോ. ആ അപ്രൂവൽ കിട്ടി ഇപ്പം ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനുള്ളിൽ നമുക്ക് subsidy എമൗണ്ട് കയറി. അപ്പോൾ ഒരു എഴുപത്തെട്ടായിരം രൂപ subsidy കിട്ടും നമുക്ക് ഇങ്ങനെ സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഗവൺമെൻറ് subsidy ഇപ്പോൾ വളരെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ solar ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. A R hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് എരയമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓൺഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഒരു മൂന്ന് kilo watt ongrid system നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ശിവപ്രകാശൻ്റെ വീട്ടിലാണ്, ആളോടുണ്ട്. അപ്പോൾ നമുക്ക് ആളോട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. സിസ്റ്റം നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ എത്ര ദിവസമായി ശിവേട്ടാ? ഒരു ഒരു മാസം ആവണല്ലേ
നമ്മൾ സിസ്റ്റം വെച്ചിപ്പോൾ ആ ഇപ്പോൾ ഒരു മാസമായി ഏകദേശം വെച്ചിട്ട് കെ എസ് ഇ ബി ആയിട്ട് കണക്ട് ചെയ്തിട്ട് തുച്ഛമായ ദിവസങ്ങളായിട്ടുള്ളൂ. ആ ഒരു
ആയിട്ടുള്ളൂ അല്ലേ? അല്ല, നമുക്ക് പ്രൊഡക്ഷൻ ഒരു ആവറേജ് പതിനൊന്ന് പന്ത്രണ്ട് യൂണിറ്റ് നമുക്ക് വരുന്നുള്ളൂ അല്ലേ?
അതെ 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 ആ ലേശം ആ അതെ നമുക്ക് പ്രകൃതി പ്രകൃതിയുടെ ഇതാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം ഷെയ്ഡ് കുറച്ച് ഉള്ള പോലെ ഷെയ്ഡ് ഒഴിവ് അല്ല ഒഴിവാക്കാൻ പറ്റുന്ന ഷെയ്ഡായി നമുക്ക് ഒഴിവാക്കായിരുന്നു. അതേപോലെ ഒഴിവാക്കാൻ പറ്റാത്ത ഷെയ്ഡാകുമ്പോഴാണ് പ്രശ്നം. നമ്മൾ തൊട്ടപ്പുറത്ത് ചെയ്തത് നമുക്ക് പ്രൊഡക്ഷൻ കുറച്ച് കൂടുതലുണ്ട്. ഞാനിപ്പോൾ അവിടെ ഇന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഏകദേശം നമുക്കൊരു പതിനാല് പതിനഞ്ചൊക്കെ വരുന്നുണ്ട്.
ആ ഇവിടെ നമ്മളിത് ചെയ്തതിന് ശേഷം ചെയ്തത്.
രാധാകൃഷ്ണൻ, അതെ, രാധാകൃഷ്ണൻ്റെ വീട്ടിൽ ഒരു പതിനഞ്ച് യൂണിറ്റൊക്കെ വരുന്നത്. അപ്പോൾ സെയിം സിസ്റ്റമാണ്, കാരണം ഇതേ സെയിം പാനലും സെയിം ഇൻവെർട്ടറുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നമുക്ക് ഇതേ ഒരു സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഡ് ഉണ്ടെങ്കിൽ പ്രൊഡക്ഷനിൽ കുറവ്
ആ അവിടുത്തെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ അവിടുത്തെ അപേക്ഷിച്ചിട്ട് ഒരു മൂന്നിലൊന്ന് ഇവിടെ കുറവാണ്.
മൂന്ന് മൂന്നിലോ ആ മൂന്ന് യൂണിറ്റോളം കുറവുണ്ട് അല്ലേ?
ആ ആ ടോട്ടലുള്ളതിൻ്റെ മൂന്നിലൊന്ന് അവർക്ക് കിട്ടുന്നതിൻ്റെ മൂന്നിലൊന്ന് വെച്ച് ഇവിടെ.
മൂന്നോ നാലോ യൂണിറ്റ് കുറവുണ്ട്, നമുക്കൊരു കുറവ് വരുന്നുണ്ട്.
ആ അത്
കാരണം ഞാൻ ഇതേ ഒരു സെയിം സിസ്റ്റം നമ്മൾ ചങ്ങരംകുളത്ത് ഒരു അഞ്ച് കിലോ വാട്ട് ചെയ്തു, അവിടെ നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്താറ് യൂണിറ്റ് വരുന്നുണ്ട്. അതേ സെയിം സിസ്റ്റം നമ്മളിവിടെ പെരുമണ ചെയ്തപ്പോൾ അവിടെ ഷെയ്ഡാണ്, അവിടെ പതിനെട്ട് യൂണിറ്റ് വരുന്നുള്ളൂ.
അതിപ്പോൾ
അപ്പോൾ ഷെയ്ഡിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
ആ പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ ഇങ്ങനെ പറയുന്ന പഴയ ആൾക്കാർ പറയുന്നതാണ് വൃശ്ചികമാസം ആകുമ്പോൾ സൂര്യൻ്റെ ദിശ മാറും അത്രേ. അപ്പം ഇനി ചിലപ്പോൾ നമ്മളെ ഭാഗ്യം ഉണ്ടെങ്കിൽ ദിശ മാറി ഇങ്ങോട്ട് വരുമ്പോൾ കിട്ടും.
അല്ല അല്ല മാസങ്ങൾ കഴിയുമ്പോൾ എന്തായാലും മാറ്റം വരും, മാസങ്ങൾ കഴിയുമ്പോൾ എന്തായാലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് വരുന്നത് പതിനൊന്ന് പന്ത്രണ്ട് മാക്സിമം പതിനൊന്ന് യൂണിറ്റ് വരെ നമുക്ക് വന്നിട്ടുള്ളൂ അല്ലേ? മൂന്ന് ആവറേജ് പന്ത്രണ്ട് യൂണിറ്റാണ് പറയുക.
ആ പതിനൊന്നിൻ്റെ മുകളിലൊക്കെ വന്ന ദിവസം ഉണ്ട് കേട്ടോ, പതിനൊന്നിൻ്റെ മുകളിലൊക്കെ വന്നിട്ടുണ്ട്.
ഒരു കിലോ വാട്ടിന് നാല്. ആ
പക്ഷെ അന്ന് നമുക്ക് നമ്മളെ മൊബൈലിൽ നോക്കിയാൽ കാണുന്ന ആ ഒരു സിസ്റ്റേ ആയിട്ടുണ്ടാവില്ല.
ആ ആപ്പിൽ ആ വന്നിട്ടുണ്ടല്ലേ?
ആ ആപ്പിൽ പതിനൊന്നിൻ്റെ മുകളിലൊക്കെ ഒരു ദിവസം വന്നിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
അല്ല പ്രൊഡക്ഷൻ തന്നെ നമ്മൾ പാനൽ മാക്സിമം നമ്മൾ വാഷ് ചെയ്യണം കേട്ടോ. വാഷിങ് എന്തായാലും മസ്റ്റാണ്. ഇതിപ്പോൾ ഇതുമുള്ളതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ആ
അപ്പം പ്രകാശേട്ടൻ ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ ഉള്ള സ്ഥിതിക്ക് ഇടയ്ക്കൊക്കെ കയറിയിട്ടൊന്ന് വാഷ് ചെയ്യാം കേട്ടുള്ളൂ അല്ലേ?
ആ ഇത് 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 മിനിഞ്ഞാന്ന് കഴിഞ്ഞിട്ടുള്ളേ. ഇതൊക്കെ ഇനി പ്രാക്കളെ നമുക്ക് പിന്നാലെ ഇറങ്ങാൻ പറ്റില്ലല്ലോ.
അല്ല, അത് ശരിയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തേക്കണ ആറ് പാനലാണ്. ആറ് പാനൽ യു ടി എല്ലിൻ്റെ, അതും അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെ പാനലാണ്, ടോപ്പ് കോൺ പാനലാണ്, ബൈഫേഷ്യലാണ് ടോപ്പ് കോൺ പാനൽ. പിന്നെ ബൈഫേഷ്യൽ നമ്മളിപ്പോൾ ഈ ഓടിൻ്റെ മുകളിലൊന്നും ചെയ്തുകൊണ്ട് നമുക്ക് വലിയൊരു ബെനിഫിറ്റ് ഒന്നുമില്ല. കാരണം ബോട്ടൊന്നും കൂടി നമുക്ക് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടേ വൈറ്റ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതുകൂടി കിട്ടും.
ആ
ഇതിൻ്റെ ബോട്ടം നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ കുറച്ചുകൂടി കൂടുതൽ കിട്ടും.
ആ ആ ആ റിഫ്ലക്ഷൻ.
ആ റിഫ്ലക്ഷൻ കിട്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും ബൈഫേഷ്യൽ പാനലായതുകൊണ്ട്. കാരണം ഇതിപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെ ടോപ്പ് കോൺ പാനലാണ്. അപ്പോൾ നമുക്ക് കിട്ടാവുന്നതിൽ ഡി സി ആറിൽ ഇപ്പോൾ ഏറ്റവും വലിയ പാനൽ ഇതാണ്, ഈ അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെ പാനൽ അപ്പം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ യു ടി എല്ലിൻ്റെ പാനലാണ് ആറ് പാനലുകൾ, മൂന്ന് പാനൽ ഈ ഒരു ഭാഗത്തും മൂന്നെണ്ണം തൊട്ട് ബാക്കിലായിട്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ആറ് പാനൽ നമ്മൾ ഒറ്റ സ്ട്രിങ്ങിലായിട്ട് സീരിയസ് ചെയ്തിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം നമ്മൾ മുന്നൂറ് വോൾട്ട് മുന്നൂറ് വോൾട്ടിലാണ് സെറ്റ് ചെയ്യുന്നത്. ഒരു പാനലിൻ്റെ വി ഒ സി ആണ് അമ്പത് വി ഒ സി വരുന്നത്. അപ്പോൾ നമ്മൾ മുന്നൂറ് വോൾട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇരുന്നൂറ്റി എൺപത് എൺപത്തഞ്ച് വോൾട്ടൊക്കെ നമുക്ക് താഴത്ത് ഈ ഒരു സമയത്ത് കിട്ടുന്നുണ്ടാവും. പ്രൊഡക്ഷൻ നമുക്ക് ഈ പറഞ്ഞ പോലെ പതിനൊന്ന് പന്ത്രണ്ട് യൂണിറ്റാണ് മാക്സിമം വരുന്നത്. നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണ് നമുക്ക് കുറച്ചുകൂടി കൂടുതൽ കിട്ടാറുണ്ട്, പതിനഞ്ച് വരെയൊക്കെ വരാറുണ്ട് സിസ്റ്റം. പക്ഷേ നമുക്ക് രാവിലെ കുറച്ച് ഒരു ഒമ്പത് മണി ആവും തോന്നുന്നില്ല വെയിൽ വരാൻ,
ആ ഒമ്പത് മണി കഴിയും. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഒമ്പത് മണി കഴിയും.
കാലാവസ്ഥയ്ക്ക് കഴിയുമല്ലേ. വൈകുന്നേരം ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഒന്നുകൊണ്ട് ഡിമോ ചെയ്യും.
ആ കുറയും ചെയ്യും.
അതാണ് നമുക്ക് പ്രൊഡക്ഷനിൽ കുറച്ച് കുറവ് വരുന്നത് ഈ ഒരു സിസ്റ്റം. അല്ലെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ പ്രൊഡക്ഷൻ കിട്ടേണ്ടതാണ്. നമ്മൾ അത്യാവശ്യം നമുക്കിപ്പോൾ വീടിൻ്റെ ഏറ്റവും ഹൈറ്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, വേറെ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ലല്ലോ.
ആ അല്ല, ഇതിന് ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാനതിൽ നിങ്ങളെ കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. അതായത് നമ്മളുടെ ഇവിടുത്തെ പ്രകൃതിയുടെ ഇതാണ്. ഇപ്പം എന്ത് ചെയ്യാൻ, പിന്നെ ഒക്കെ അടുത്തടുത്ത് തിങ്ങി തിങ്ങി വീടുകളാണ്.
ആ അതാണ് അതിൻ്റെ. അല്ല, ഈ മാവിൻ്റെ ഒക്കെ ഷെയ്ഡ് വരുന്നത് അത് ഉറപ്പാണ്. ആ മാവിൻ്റെ കൊമ്പോളൊന്നും നമുക്ക് തടസ്സം വരുന്നില്ല എന്നുള്ളത് രാവിലെ ഒന്ന് കയറി നോക്കിയാൽ അറിയാം.
ആ അല്ലല്ല അല്ലല്ല, ഇത് ഇതിൻ്റെ വരില്ല. കാരണം സൂര്യൻ ഇപ്പോൾ ഉദിക്കണ ഈ ഭാഗത്തുനിന്നുണ്ട്, അതിൻ്റെ സൈഡ് വരുന്നില്ല, ഇപ്പോൾ വരുന്നില്ല.
ഈ വന്ന് ഇതിൻ്റെ ഷെയ്ഡ് വരില്ല. അല്ലെങ്കിൽ രാവിലെ ഒരു എട്ട്
ഇനി ഇനി ഭാവിയിലേക്ക് ആ ചേഞ്ച് സൂര്യൻ്റെ ദിശ മാറുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ വരുമായിരിക്കും.
ആ ഒരു എട്ട് മണിയാകുമ്പോൾ ഒന്ന് കയറിയിട്ടേ, ആ അതല്ലേ, അത് പറ്റുകയാണെങ്കിൽ നമുക്ക് വെട്ടി വിട്ടാൽ നല്ലതാണ്.
അല്ല, ഇത് വെട്ടാൻ കുഴപ്പമില്ല. ഇത് വെട്ടാൻ അവൻ്റെ പെർമിഷൻ വാങ്ങിയതാ. ഇത് വെട്ടാന്ന് പറഞ്ഞു വെട്ടി
കാരണം ഷെയ്ഡുകൾ വരുന്ന ഏകദേശം അതൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പ്രൊഡക്ഷനിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്.
ഓട്ടുമ്പുറത്തേക്ക് വരുന്നത് വെട്ടിക്കോളാൻ പറഞ്ഞു.
അതല്ലേ, അപ്പോൾ അത് വെട്ടി വിടുന്ന എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ സൈഡിലത്തെ കൊമ്പുകളൊക്കെ കട്ട് ചെയ്താലേ നിങ്ങൾക്ക് കുറച്ചുകൂടി ചിലപ്പോൾ നോക്കാം. രാവിലെ എട്ട് മണിക്കൊന്ന് കയറിയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കുറച്ചുകൂടി കറക്റ്റായിട്ടുള്ള പ്രൊഡക്ഷൻ എങ്ങനെ വരുന്നത്, ഏത് ഭാഗത്തുനിന്നാണ് ഷെയ്ഡ് വരുന്നത് നമുക്ക് നോക്കാൻ പറ്റും.
ആ ഇതിപ്പോൾ കയറി നോക്കാവുന്നുള്ളൂ.
രാവിലെ രാവിലെ വൈകിട്ടും ഒരു ദിവസം ഒന്ന് കയറി നോക്കിയാൽ കുറച്ചുകൂടി നമുക്കതിൻ്റെ ഇത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്ട്രക്ചർ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഓടിൻ്റെ മുകളിലായതുകൊണ്ട് നമ്മളൊരു പാത്ത് ചെയ്തിട്ട് ജസ്റ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കയറി നിന്ന് വാഷ് ചെയ്യാം. മോപ്പ് വാങ്ങിയിട്ടാണ് വാഷ് ചെയ്തത്, മോപ്പോണ്ട് വാഷ് ചെയ്ത് മോപ്പ് ആ മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം.
ആ മോപ്പുണ്ട്, അതൊക്കെ.
ഈ രണ്ട് സൈഡിലും നമുക്ക് എന്നിട്ട് ഈ പാനലുകൾ രണ്ട് സൈഡിലുള്ള പാനലുകൾ അങ്ങനെ വാഷ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് റിസ്ക് ആണെങ്കിൽ ഓടുമ്പോൾ
അതൊക്കെ നമ്മളെ കിളികളെ അവർ സമ്മാനിക്കണതാണ്. ഇപ്പോൾ
കിളികളുടെ കാഷ്ടല്ലേ. അല്ല, അതിപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും കിളികളുടെ കാഷ്ടം എന്തായാലും ഉണ്ടാവും. അത് പക്ഷേ ഇതിൽ പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞാലാണ് പ്രശ്നം, പിന്നെ അത് പോവില്ല. വെള്ളം വെറുതെ ഒഴിച്ചാൽ പോവില്ല, നമ്മൾ ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കുക തന്നെ വേണം, എന്നാലേ അത് ക്ലീൻ ആവുള്ളൂ, അല്ലാതെ ക്ലീൻ ആവില്ല കേട്ടോ.
ആ അത് ഇന്നലെ ഇന്നലെ
അപ്പോൾ യു ടി എല്ലിന് തന്നെ ഇൻവെർട്ടർ നമ്മൾ ചെയ്തത് ത്രീ പോയിൻറ്റ് ത്രീയുടെ F one G T പറഞ്ഞ ഇൻവെർട്ടറും അതുപോലെ യു ടി എല്ലിന് ഫുൾ സെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ടെൻ ഇയർ നമുക്ക് പിന്നെ ഈ ഇൻവെർട്ടറിന് ടെൻ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ടാവും. അതുപോലെ നമ്മുടെ പാനലിന് നമുക്ക് twenty five year total warranty വരുന്നതാണ്. ടെൻ ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടുന്ന പാനൽസാണ് ചെയ്തത് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്യാം.
ലൈറ്റിംഗ് അറസ്റ്റർ നമ്മൾ മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്റാണ്. ഇത് നമ്മൾ ഫിഫ്റ്റി എം എമ്മിൻ്റെ ഡൗൺ കണ്ടക്ടർ കേബിൾ യൂസ് ചെയ്തിട്ടാണ് എർത്തിങ് ചെയ്തത്. നമ്മൾ ഇടിമിന്നലിനുള്ളൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിക്കാണ് ഈ ലൈറ്റിംഗ് അറസ്റ്റർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുപോലെ നമ്മളെ പൈപ്പിങ്ങുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഡി സി കേബിൾസ് ഫോർ ഓമിൻ്റെ കേബിളാണ് ഇട്ടേക്കുന്നത്, പോളിക്യാബിൻ്റെ കേബിൾസാണ്. ഈ ഒരു റൂട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് താഴേക്ക് സ്ട്രക്ചർ ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട്. പാനലുകൾ നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ ഇവിടെ നിന്നാലും വാഷ് ചെയ്യാലോ കറക്റ്റായിട്ട്.
ഓ, സുഖമായിട്ട് വാഷ് ചെയ്യാം.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മോപ്പ് ഉപയോഗിച്ച് ഈ പാനലിൻ്റെ ഏകദേശം ആ പാനലിൻ്റെ പകുതി വരെ നമുക്ക് വാഷ് ചെയ്യാം അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ അവിടെ പോയിട്ട് ആ ഒരു പാനലോട് വാഷ് ചെയ്താൽ
ഒന്നും കുഴപ്പമില്ല, അത് സുഖമായിട്ട് നടന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ
അത് എത്തുന്ന രീതിയിലുള്ള ഇത് വാങ്ങിയിട്ടുണ്ട്, സംഭവമുണ്ട്.
അല്ല അല്ല മോപ്പ് ഉപയോഗിച്ച് അത് ഇപ്പം ഓൺലൈനിലൊക്കെ കിട്ടുമല്ലോ,
മോപ്പുണ്ട്. പിന്നെ ഒരു സ്പോഞ്ചുള്ളൊരു ബ്രഷ് സാധനമുണ്ട്.
ഇങ്ങനെ വെള്ളം വടിച്ചെടുക്കുന്നത്.
ആ ആ സ്പോഞ്ച് തന്നെയാണ്.
ആ ഓക്കെ, അതും പറ്റും. പിന്നെ ഇതിനിപ്പോൾ മാർക്കറ്റിൽ മറ്റേ ഇതൊക്കെ ഉണ്ട്, പാനൽ ക്ലീൻ ക്ലീൻ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് ഓൺലൈനിൽ നോക്കി കാണാം, ഒരുപാട് സംഭവങ്ങളുണ്ട് വാഷ് ചെയ്യാനല്ലേ.
ആ ഇപ്പം
പിന്നെ നമുക്ക് വാട്ടർ ലൈന് വേണമെങ്കിൽ കൊടുക്കാം. ലൈന് കൊടുത്തിട്ട് നമ്മൾ സ്പ്രിംഗ്ലർ വെച്ച പോലെ നമുക്ക് വെള്ളം സ്പ്രെഡ് ചെയ്യുന്ന രീതിക്കൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഈ ഒരു ആറ് പാനൽ ചെയ്യാൻ വേണ്ടി നമ്മൾ അതിന് അതിൻ്റെ ആവശ്യമില്ല.
ആ അതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
നോർമലി നമുക്ക് പത്ത് മിനിറ്റത്തെ പണിയുള്ളൂ.
ആ, ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റേ വേണ്ടുള്ളൂ.
കാരണം ടാങ്ക് ഇവിടെ ഉണ്ട്, ടാങ്കിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക, ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മുക്കി തുടയ്ക്കുക, അത്രേ സംഭവമുള്ളൂ.
അതെ അതെ.
വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
നമുക്കിപ്പോൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുന്നതല്ല. കാരണം കാരണം എത്രത്തോളം പാനൽ വാഷിംഗ് ആണ് അതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് എന്തെങ്കിലും മാറ്റം വരും.
ആ, ഇപ്പം രണ്ട് ദിവസം മുമ്പേ ഞാനും മോളും കൂടെ കയറി, ചെറിയ മോളെ അവളും കയറി വരും.
ആ ആ മുകളിൽ കയറി വന്നിട്ട് ഒന്ന് കയറി കംപ്ലീറ്റ് ക്ലീൻ ചെയ്തല്ലോ അല്ലേ?
ആ, ഞങ്ങൾ രണ്ടാളും കൂടി കയറി.
കുഴപ്പമില്ല, ഓക്കെ. ക്ലീനിങ് എന്തായാലും ചെയ്യണം, ക്ലീനിങ് ചെയ്യാതിരിക്കരുത്. കാരണം എന്താ തുടക്കത്തിൽ പലരും ചെയ്യും, പിന്നീട് ഇതിൻ്റെ ആ ഒരു
ഉം, ആ, അതെ അതെ. അല്ല, ഇതിപ്പോൾ ഞാനിവിടെ ഉള്ളിടത്തോളം സമയം കുഴപ്പമൊന്നുമില്ല.
അതെ അതെ കുഴപ്പമില്ല.
ചെയ്യാം പോകുമ്പോഴാണ്.
നിങ്ങൾ ഗൾഫിലേക്ക് പോകണ സമയത്താവും പിന്നെ പിന്നെ മോള് ചെയ്യുന്നതിൻ്റെ മോളോട് പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി, കയറി ചെയ്യാൻ പറ്റുമല്ലോ, വാഷ് ചെയ്യാൻ പറ്റുമല്ലോ. ടാങ്കിൽ നിന്ന് വെള്ളം എടുത്ത് ചെയ്യാവുന്നുള്ളൂ.
അതെ.
ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പെട്ടെന്ന് മുക്കിയെടുക്കുകയും ചെയ്യാമല്ലോ കേട്ടോ.
അല്ല, അല്ലെങ്കിൽ കാലി ബക്കറ്റിൽ വന്ന് അപ്പം മോട്ടർ ഒന്ന് ഓൺ ചെയ്താലേ ഉള്ളിൽ പിടിച്ചെടുക്കാം.
അതിന് ഡയറക്റ്റ് ഡയറക്റ്റ് പിടിച്ചെടുക്കാമല്ലോ അല്ലേ? ഒരു കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പാനലുകൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുക. അപ്പം തന്നെ ഒരു പാനലിന് ഷെയ്ഡ് ഉണ്ടെങ്കിൽ മറ്റേ പാനലിൽ ചെറുതായിട്ട് ബാധിക്കും ഷെയ്ഡ് പ്രൊഡക്ഷനിലേ. അങ്ങനെ പ്രശ്നം. ഇപ്പോൾ നമ്മൾ ഈ ആറ് പാനൽ ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെർട്ടറിൽ മുന്നൂറ് പിന്നെ വോൾട്ട് കൊടുക്കുമ്പോൾ എല്ലാം സീരിയസ് ചെയ്താൽ കൊടുക്കുക. ഇത് തമ്മിൽ നമ്മൾ ലൂപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ അങ്ങനെ വരും. അപ്പോൾ സീരിയസ് കണക്ഷൻ ആകുമ്പോൾ എന്തായാലും ഈ പാനലിൽ ഷെയ്ഡ് ഉണ്ടെങ്കിൽ മറ്റേ പാനലിൽ കൂടി ബാധിക്കും, ടോട്ടൽ പ്രൊഡക്ഷനെ അത് ബാധിക്കും. അതാണ് ഒരു മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം തോന്നുന്നു.
അപ്പോൾ അതന്നെയാണ് സംഭവിക്കുന്നത്.
ആ മെയിൻലി ഉള്ള ഒരു പ്രശ്നം, ഷെയ്ഡ് ഏതെങ്കിലും ഒരു പാനലുണ്ടെങ്കിൽ തന്നെ മറ്റേ പാനലിലൂടെ ബാധിക്കും, ചെറിയ തോതിലെങ്കിലും ബാധിക്കും. അങ്ങനെ പ്രശ്നമുണ്ട്. അത് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം മുന്നൂറ് മുന്നൂറ് വോൾട്ടിൻ്റെ ഇതാണ്.
അത് നമ്മളെ വിധി എന്ന് പറയാം. പതുക്കെ പതുക്കെ.
എന്തായാലും നമുക്ക് പതിനൊന്ന് പന്ത്രണ്ട് യൂണിറ്റ്, പക്ഷേ കുറച്ചുകൂടി അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി മാറ്റം വരാൻ സാധ്യതയുണ്ട്.
ആ ആ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഇപ്പം ഇന്ന് ഇന്ന് മിക്കവാറും പതിനൊന്നിൻ്റെ മുകളിൽ വരാൻ സാധ്യതയുണ്ട്.
ആ ഇന്നിപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഒമ്പത് പോയിൻറ്റ് എട്ടോ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് എട്ട് ആ റേഞ്ചിൽ എത്തിയിട്ടുണ്ട്.
ആ, പിന്നെ ഒരു മൂന്നര നാല് മണി വരെയൊക്കെ വരും.
ആ ഒരു സമയം വരെയുള്ള മെയിനായിട്ട് നമ്മൾ ആ പീക്ക് ടൈമിലുള്ള പ്രൊഡക്ഷനാണ്. ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഒരു രണ്ടര മണി മൂന്ന് മണി വരെ വരുന്ന പ്രൊഡക്ഷനാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക.
പതിനൊന്നര. ആ, അതന്നെ കിട്ടണുള്ളൂ.
ബാക്കിയുള്ളത് വളരെ കുറഞ്ഞ പ്രൊഡക്ഷൻ തന്നെയായിരിക്കും. അത് ഏത് സിസ്റ്റം ആണെങ്കിലും ആ സമയത്ത് നമുക്ക് മാക്സിമം വെയിൽ കിട്ടുക, ആ സമയത്ത് കിട്ടുന്ന പ്രൊഡക്ഷനാണ്.
അതെ അതെ.
എന്തായാലും നമുക്ക് താഴത്തെ നമ്മളെ ഇൻവെർട്ടറും അതുപോലെ A C D B D C D B ഒക്കെ താഴത്തും സെറ്റ് ചെയ്തിന്, അതൊക്കെ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ A C D B D C D B സോളാറിൻ്റെ metre കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ നെറ്റ് പിന്നെ ബൈഡയറക്ഷൻ മീറ്റർ ഈ കുറച്ച് വിട്ടിട്ടാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് നിയമമുണ്ട് രണ്ടും അടുത്ത് വേണമെന്ന്.
ആ
അപ്പോൾ കെ എസ് ഇ ബിക്കാർ അന്ന് ഇവിടെ ചെയ്തതിന് ശേഷം തന്നെ എന്നോട് പറഞ്ഞു രണ്ടും അല്ല രണ്ടും അടുത്ത് വെക്കണമെന്ന്, അടുത്തടുത്ത് വെക്കണം.
അവർ നമുക്ക് പ്രത്യേക ആനുകൂല്യം തന്നതാണ്.
ഇതെന്തുകൊണ്ട് അവിടെ ചെയ്താന്ന് ചോദിച്ചു. അവൻ അവിടെ ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ചെയ്തതാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഇപ്പോൾ രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ചെയ്തത് ഇതേപോലെ രണ്ടും അടുത്തടുത്താണ് ആ ഭാഗത്ത് ചെയ്യാം. അപ്പോൾ ഇൻവെർട്ടർ ഇതാണ്, ത്രീ പോയിൻറ്റ് ത്രീ ഇൻവെർട്ടറാണ് യു ടി എല്ലിൻ്റെ. അപ്പോൾ ഈ മോഡൽ ഇൻവെർട്ടർ ഇപ്പോൾ യു ടി എല്ലിന് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഇനി ത്രീ കിലോ വാട്ടായിരുന്നു. ഇത് ത്രീ പോയിൻറ്റ് ത്രീ ആണ്, ഫുള്ള് ത്രീ കിലോ വാട്ടാണ് ഇനി വരുന്നത്, എല്ലാം ത്രീ കിലോ വാട്ട്. അപ്പോൾ ത്രീ കഴിഞ്ഞാൽ പിന്നെ ഫൈവേ ഉള്ളൂ, അല്ല അല്ല വരും. അപ്പോൾ ഇത് ത്രീ പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു നാലായിരം വാട്ട്സ് പാനൽ കൊടുക്കാം. അതുപോലെ ഇത് എ സി ഡി ബി ആണ് വരുന്നത്. എ സി ഡി ബി ഇത് ഹാവൽസ് ആണ്, എൻ്റെ ബ്രേക്കറും കാര്യങ്ങളൊക്കെ വരുന്നത്. എസ് പി ഡി കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അതുപോലെ ഇത് ഡി സി ഡി ബി, ഇതിലും എസ് പി ഡി ഉണ്ടാവും, ഹാവൽസിൻ്റെ തന്നെ ഒരു ഡി സി ബ്രേക്കർ, പിന്നെ അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. സോളാറിൻ്റെ പവർ ഇതിൽ വന്ന് ഇതിന്ന് ഇതിലോട്ട് ഈ ഇൻവെർട്ടറിലോട്ട് വന്ന് ഈ D C A C I convert ചെയ്തിട്ടാണ് പിന്നെ എ സി ഡി ബി വഴി നമ്മുടെ സോളാറിൻ്റെ മീറ്ററുണ്ട്. ഈ മീറ്ററിനകത്ത് ഒരു ഫ്യൂസ്, അതുപോലെ എ സി ബ്രേക്കർ, നാൽപ്പതാം പേരുടെ എ സി ബ്രേക്കർ, മീറ്ററും ഫ്യൂസും, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ നമ്മളെ സപ്ലൈ ഓഫാണ്, കാരണം കെ എസ് ഇ ബി ഇപ്പോൾ കട്ടായിരിക്കുകയാണ്. K S E B supply ഇപ്പോൾ ഇപ്പോൾ പോയിട്ടുള്ളൂ അല്ലേ, ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. നമ്മൾ വന്ന സമയത്ത് ഉണ്ടായിരുന്നു, നമ്മൾ മുകളിലെ വീടെടുത്ത് വന്നപ്പോഴേക്കും ഇവിടെ കെ എസ് ഇ ബി കട്ടായി. അപ്പോൾ ഇതിൽ ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ട് പറഞ്ഞാൽ ഇപ്പോൾ കെ എസ് ഇ ബി supply ഇല്ല, ഇവിടെ റെഡ് ലൈറ്റ് കത്തുന്നുണ്ടോ. വൈകുന്നേരം ആകുമ്പോഴും ഇതുപോലെ കത്തും,
ആ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ
സമയം കഴിഞ്ഞാൽ ഇതേപോലെ കത്തും. അപ്പോൾ ഇപ്പോൾ കെ എസ് ഇ ബി supply ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാണ്? അപ്പോൾ ഈ സമയത്ത് നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങളൊന്നും ഇതിൽ നോക്കിയപ്പോൾ പറ്റില്ല. നമുക്ക് നേരത്തെ നോക്കുന്ന സമയത്ത് പത്ത് യൂണിറ്റോളം ഉണ്ടായിരുന്നു അല്ലേ, പത്ത് ഒമ്പത് പോയിൻറ്റ് ഒമ്പതൊക്കെ വന്നിരുന്നു.
ആ പത്ത്
ഒരു പതിനൊന്ന് ആവറേജ് പന്ത്രണ്ട്, ഇന്നലെ പതിനൊന്ന് കിട്ടിയല്ലേ, പത്ത് പതിനൊന്ന് കിട്ടി.
നല്ല കറക്റ്റ് വരുന്ന കിട്ടി. ഇന്നിപ്പോൾ കിട്ടേണ്ടതായിരുന്നു, അപ്പോഴേക്ക് സപ്ലൈ പോയി.
ഇന്ന് ഇന്ന് ആ സമയത്ത് ഇപ്പോൾ സപ്ലൈ പോയി. കാരണം നമുക്ക് പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
കാരണം അന്നേ ദിവസം പ്രൊഡക്ഷൻ കുറഞ്ഞു പോകും. ടോട്ടലി നമുക്ക് നോക്കുമ്പോൾ പ്രൊഡക്ഷൻ കുറവായിരിക്കും. പിന്നെ ഇത് നമ്മളെ എർത്തിങ് ആണ്, എ സി എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഇത് ലൈറ്റിങ്ങിൻ്റെ കേബിളാണ് വന്നേക്കുന്നത്. അവിടെ നേരെ എർത്ത് നേരെ താഴെ. എർത്ത് നമ്മൾ ചെയ്തതിനിപ്പോൾ കാണാൻ പറ്റില്ല, കാരണം നല്ല ഭംഗിയായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വിട്ടിട്ടുണ്ട്.
അതെ അതെ, പാക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം അതെ പാക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാം ഇതിനകത്താണ് വരുന്നത്. നാല് എർത്തിങ് ഈ ഒരു ഭാഗത്ത് ഒരു രണ്ട് മീറ്റർ ഗ്യാപ്പ് ഇട്ട് നമ്മൾ നാല് എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിനടിയിലാണ്, നമ്മൾ ഇന്റർലോക്കിന് അടിയിലാണ് നമ്മൾ എർത്ത് വരുന്നത്. പോയിന്റുകൾ നമുക്കറിയാലേ, ഏകദേശം ഈ ഭാഗത്തൊക്കെ ഒന്നുണ്ട്. ഇങ്ങനെ നാല് എർത്തിങ്. അപ്പോൾ നാല് എർത്തിങ് ആണ് അവന് ഡി സി ഡി ബിയുടെ എർത്തിങ്, അതുപോലെ എ സി ഡി ബിയുടെ എർത്തിങ്, പിന്നെ ഈ ലൈറ്റ്നിങ്ങിൻ്റെ എർത്തിങ്, പിന്നെ നമ്മളെ സ്ട്രക്ചറിൻ്റെ എർത്തിങ്. അങ്ങനെ നാല് എർത്തിങ് നമ്മൾ ചെയ്യുന്നത്. നാല് എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന നമ്മളെ മീറ്റർ ഇതാണ്, ബൈ ഡയറക്ഷൻ മീറ്റർ ഇതിനകത്താണ്. സപ്ലൈ ഇല്ല. അപ്പോൾ ഈ മീറ്റർ വഴിയാണ് സപ്ലൈ അങ്ങോട്ട് പോകുന്നത്, ഇങ്ങോട്ട് വരുന്നതല്ല, ഈ ഒരു മീറ്റർ വഴിയാണ് കേട്ടോ. ബൈ ഡയറക്ഷൻ മീറ്റർ നമുക്ക് പ്രൊഡക്ഷൻ ടോട്ടൽ നമുക്കിപ്പോൾ ഒരു നൂറ്റി മുപ്പത് യൂണിറ്റ് ആയിട്ടുണ്ട്. നൂറ്റി മുപ്പത് യൂണിറ്റോളം വന്നിട്ടുണ്ട്. ഒരു ആവറേജ് നമുക്കൊരു പന്ത്രണ്ട് യൂണിറ്റ് അടുത്തുണ്ടാവും ഒരു പ്രൊഡക്ഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണക്ഷൻ ചെയ്താൽ നമ്മളെ പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷില്ല ഫുള്ളായിട്ട്.
കംപ്ലീറ്റ്ലി ഈ ഒരു ഭാഗത്ത് നമ്മൾ കേബിൾ യൂസ് ചെയ്യുന്ന പോളിക്യാബിൻ്റെ കേബിളാണ്, ഫോർ ഓമിൻ്റെ കേബിൾ കേട്ടോ. അപ്പോൾ ഇത് വൈഫൈയുടെ ഡോങ്ഡറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ആപ്പ് വഴി നമുക്ക് അറിയാൻ കഴിയും. മൊബൈൽ ആപ്പ് വഴി നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ കഴിയും. ആ ഇത് ആപ്ലിക്കേഷനിൽ നോക്കലില്ലേ പ്രൊഡക്ഷൻ കാര്യം അല്ലേ?
ഓ
നോക്കാറില്ല. ആപ്പ് വഴി നമുക്ക് നോക്കാം ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യമില്ല. പിന്നെ ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകുമ്പോഴൊക്കെ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൽ നോക്കാം, ഇതിൽ തന്നെ നോക്കാൻ കഴിയും. ഇതിൽ നമുക്ക് ടച്ച് ചെയ്താൽ നമുക്ക് ഇതിൽ ഡിസ്പ്ലേയിൽ നോക്കാൻ കഴിയും നോർമൽ കിട്ടുന്ന പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ. അതുപോലെ ഇതിൽ നോക്കാറുണ്ടോ മീറ്ററിൽ?
ആ അതിൽ നോക്കാറുണ്ട്. എത്ര
ആ അതിൽ നോക്കാം നമുക്ക്. അതിൻ്റെ എനർജി മീറ്ററിൽ നമുക്ക് നോക്കാം നമ്മളുടെ എക്സ്പോർട്ടും ഇമ്പോർട്ടും നമുക്കതിൽ ആ അതിൽ അതിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് അതിൽ നോക്കാം.
അത് അത് അവിടെ അല്ലേ അറിയുള്ളൂ. ആ
ഇതിൽ നമുക്ക് സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാം. നെറ്റ് നെറ്റ് മീറ്ററിൽ നമുക്ക് മറ്റേത് നോക്കാം, എക്സ്പോർട്ട് ഇമ്പോർട്ടും നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇനി പ്രകാശ് ചേട്ടൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
അഭിപ്രായങ്ങൾ പറയാനെന്താണ്, ഇപ്പോൾ നമ്മൾ ഇതുവരെ തൃപ്തനാണ്, സംതൃപ്തനാണ്.
അഭിപ്രായങ്ങൾ പറയാം.
കാരണം വെച്ചാൽ നമുക്ക് കുറച്ച് നമ്മളുടെ അത് നമ്മളുടെ ഇവിടുത്തെ എന്താ പറയുക കാലാവസ്ഥേൻ്റെ ആ ഷെയ്ഡിൻ്റെ മരങ്ങളുടെ ഒക്കെ അതിപ്പോൾ ആരും കുറ്റം പറയാൻ പറ്റില്ല.
ഷെയ്ഡ് കാലം
ബാക്കിയുള്ളതിൽ തൃപ്തനാണ്, അത്രേ ഉള്ളൂ. ഏ പിന്നെ ഏറ്റവും കുറഞ്ഞ ചുരുങ്ങിയ ചെലവിൽ നമ്മളെ കാലയളവിൽ നമ്മളെ subsidy ഒക്കെ വന്നു, അതും സന്തോഷം.
അല്ലേ? ആ അതെ. അല്ല അല്ല subsidy ഇന്ന് വന്നു. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെ subsidy വന്നു, അത് വലിയൊരു കാര്യം.
അത് ഇന്ന് അത് നാലഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ ഇപ്പം അതിൻ്റെ.
ആ കാരണം ഞാനിപ്പോൾ ഇന്ന് എന്നിപ്പോൾ നമ്മൾ അയച്ചത് കഴിഞ്ഞ ആഴ്ച നമുക്ക് കയറി, കാരണം നമുക്ക് അപ്രൂവൽ കിട്ടാൻ കുറച്ച് ലേറ്റ് ആയി.
ആ ഒരാഴ്ച ആയിട്ടില്ല.
ആ ഒരാഴ്ച ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അന്ന് വാട്സപ്പിൽ അയച്ചു തന്നല്ലോ. ആ അപ്രൂവൽ കിട്ടി ഇപ്പം ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനുള്ളിൽ നമുക്ക് subsidy എമൗണ്ട് കയറി. അപ്പോൾ ഒരു എഴുപത്തെട്ടായിരം രൂപ subsidy കിട്ടും നമുക്ക് ഇങ്ങനെ സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ. ഗവൺമെൻറ് subsidy ഇപ്പോൾ വളരെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ solar ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. A R info YouTube channel search ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാം സോളാറിനെ കുറിച്ച്. അപ്പോൾ solar ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ പിന്നെ കമൻറ്റായിട്ട് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഓക്കെ ചേട്ടാ. ഓക്കെ, സന്തോഷമല്ലേ?
സന്തോഷം.
ഓക്കെ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.